Hi guys, good evening guys. എന്നുണ്ടല്ലോ ഒരു പ്രോഗ്രാമുണ്ട്, ഞാൻ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ഇപ്പം വൈകിട്ട് 5:30 മണിയായിട്ടാ. എനിക്ക് കുറച്ച് ഓടാനുണ്ട്, ദൂരമുണ്ട്, ഒരു 2 മണിക്കൂർ യാത്രയുണ്ട്. കൂത്തുപറമ്പെല്ലാം കഴിയണം. അതായത് എൻ്റെ നാട്ടിൽ നിന്ന് ഏഴോത്തുനിന്ന് ഒരു 60-70 കിലോമീറ്ററിനുള്ളിലുണ്ട്, 60-70 കിലോമീറ്ററിനുള്ളിൽ ഉണ്ട്, ദൂരമുണ്ട്. അപ്പോൾ 2 മണിക്കൂറോളം ഓട്ടമുണ്ട്. അപ്പോൾ സമയമായി 5:30 മണിയായി. അപ്പോൾ പിന്നെ നമുക്ക് നേരെ പ്രോഗ്രാമിനടുത്തേക്ക് പോകട്ടോ. ഓക്കെ, ഒരു മുസ്ലിം കല്യാണമാണ്, കല്യാണത്തിന് പാട്ടിൻ്റെ പരിപാടി, ഗാനമേള. ഓക്കെ, ഇവിടെ വന്നാൽ വേഗം റെഡിയായിട്ട് ഇറങ്ങിയതാ. ബാഗെല്ലാം പാക്ക് ചെയ്ത് പോവാന്നാ. ഗൈസ്, ഷൂ ഉണ്ടല്ലോ, വൈറ്റ് ഷൂ ആയതുകൊണ്ട് എടുത്ത് കവറിലിട്ടിട്ട് വണ്ടിയിൽ വെക്കാം. അതാ നല്ല ഇട്ടിട്ട് പോയി കഴിഞ്ഞാലേ ഫുള്ള് പൊടി വാറിയിട്ട് കളറങ്ങ് പോവും, വൈറ്റ് കളർ പോവും. ഏതായാലും വണ്ടിയിൽ കവറിൽ കെട്ടിയിട്ട് വെക്കാം, കവറിലിട്ട് വെക്കാം. ഓക്കെ, തൽക്കാലം ഈ ഷൂ ഇടാം. ഇതിടാം അല്ലേ? നാളെത്തുമ്പോഴത്തേക്ക് പൊടി വാറിയിട്ട് നല്ല പരിപാടിക്ക് വൈറ്റ് ഇടാം. വേഗം വണ്ടിയിലൊക്കട്ടെ ഗൈസ്. ഷൂവിൻ്റെ ഉള്ളിലൊക്കെ കവറിലിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ബാഗിയുടെ ഫ്രണ്ടിൽ വെക്കാം. ഗൈസ് പോവാ. സമയം എന്താ അറിയാം? സമയം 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 5:40 കേട്ടോ. ഓക്കെ, ഇവിടെ ഗായ്സ്, അങ്ങനെ ഞാൻ ഇവിടെ എത്തിയേട്ടാ. അങ്ങനെ ഏടി നിർത്തിയില്ല, നേരെ ഇങ്ങോട്ടേക്ക് വന്നു. ഇപ്പോൾ ഞാനൊരു 7:20 എത്തിന് കേട്ടാ. 7:20, ഇപ്പോൾ 8 മണിയായി. 7:20 ഇവിടെ എത്തിന്. കുറച്ച് സമയം ഇങ്ങനെ നിൽക്കുന്നു. ഇതാ വണ്ടിയുടെ വെച്ചിട്ടുണ്ട്. ഈ കാണുന്നതാണ് കല്യാണ വീട്. ഞാൻ കല്യാണ വീടിൻ്റെ സൈഡിലാണ് ഉള്ളത്. ഇതാ അതുവഴി വന്നു, അതുവഴി അതാ ഇങ്ങനെ വന്ന് അങ്ങനെ വണ്ടിയുടെ വെച്ച്. ഹെൻലോക്കല്ലേ? ആ ഹെൻലോക്കാ. അപ്പം ഞാൻ വീട്ടിൽ കയറട്ടെ. തുടങ്ങിയിട്ടില്ല, പരിപാടി തുടങ്ങിയിട്ടില്ല. ഇവിടെ കുറേ പിള്ളേർ വന്നിട്ടുണ്ട്. എന്താ
Hello bye. Hi.
എല്ലാവരും ഒരു ഹായ് പറഞ്ഞിട്ട് പോയിക്കോ.
ഹായ്.
ഞാൻ ഇതുവഴിയാണ് വന്നേട്ടാ. അതാ ഇതുവഴി ഇങ്ങനെ വന്നു. ഇതാണ് കല്യാണ വീട്. പോവാ, കയറാൻ നമുക്ക്. എന്താ അവസ്ഥ നോക്കട്ടെ. ഏത് സ്റ്റേജ് ഗൈസ്, ഈ സ്ഥലത്തിൻ്റെ പേര് കാക്കയങ്ങാട് കേട്ടോ. ഇരുട്ടിയെല്ലാം കഴിഞ്ഞിട്ട് കുറച്ച് വരാനുണ്ട്. ഞാൻ പറഞ്ഞില്ല, എൻ്റെ നാട്ടിൽ നിന്ന് 60 കിലോമീറ്ററിന് മുകളിലുണ്ട്, 60-65 കിലോമീറ്റർ ഉണ്ട് എൻ്റെ നാട്ടിൽ നിന്ന്. അതായത് kannur പഴയങ്ങാടി, പഴയങ്ങാടിയുടെ അടുത്ത് ഏഴോ. ശരിക്കും ഏഴോത്തുനിന്ന് ഇവിടത്തേക്ക് 60 സംതിങ് കിലോമീറ്റർ ഉണ്ട് കേട്ടോ. നല്ല തോനെ പിടിച്ചെത്തി. ബ്ലോക്കൊന്നും അങ്ങനെ ഉണ്ടായില്ല. പക്ഷേ ഇരിട്ടി എത്തുമ്പോഴത്തേക്ക്, ഇരിട്ടി പാലം കഴിഞ്ഞാൽ നല്ല ബ്ലോക്കായിരുന്നു. കുറച്ച് ബ്ലോക്ക് ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് ഇങ്ങോട്ടേക്ക് വന്നു. ഒന്നാമത് സന്ധ്യാസമയമല്ലേ, മരുവ് സമയമായതുകൊണ്ട് എന്തായാലും ബ്ലോക്ക് ഉണ്ടാവും. ഞാൻ ബ്ലോക്കെല്ലാം കഴിഞ്ഞിട്ട് വന്നു. അത് കറക്റ്റ് ടൈം 7:50 പറഞ്ഞത്, ഞാൻ 7:20 എത്തിന്.
ആ ബൈക്ക് എടുത്ത് വരുന്നല്ലേ, സ്കൂട്ടി എടുത്ത് വരുന്നല്ലേ, മുമ്പിൽ ഇങ്ങനെ ബ്ലോക്കൊന്നും പെടൂല, ഇങ്ങനെ നമുക്ക് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വരാം. അങ്ങനെ ചവിട്ടി പിടിച്ചിട്ടെത്തി. അപ്പോൾ ഇവിടെ എത്തുമ്പോഴത്തേക്ക് അങ്ങനെ വലിയ ആൾക്കാരൊന്നും ഇല്ല കേട്ടോ, ആൾക്കാരെല്ലാം വരുന്നത്രേ. ഇതാണ് സ്റ്റേജ്. ഒരു കരോക്കെ പരിപാടിയാണ്, കരോക്കെ പരിപാടി കേട്ടോ, കരോക്കെ ഗാനമേള. വേറൊരു ഒരാൾ വരാനുണ്ട്, ഞാൻ തലശ്ശേരിയിലാറ്റുള്ളേ, അവർ വരട്ടെ. ഓക്കെ ഗൈസ്, വെള്ളം ഗൈസ്. പിന്നീടല്ലോ പല ആൾക്കാർ എന്നോട് മുമ്പേ ചോദിക്കലുണ്ട്, അഷ്റഫ് മെയിൻ പാട്ട് തന്നെയാണോ അല്ല വേറെ എന്തെങ്കിലും വർക്ക് ചെയ്യുന്നുണ്ടോ? അപ്പോൾ ഞാനൊരു ഫോട്ടോഗ്രാഫർ കേട്ടോ. ഫോട്ടോഗ്രാഫി, വീഡിയോഗ്രാഫി, എഡിറ്റിങ്, ഡിസൈന് ഇതൊക്കെയാണ് എൻ്റെ വർക്ക് കേട്ടോ. ഓക്കെ, പാട്ട് പിന്നെ അങ്ങനെ എന്താ പറയുക, സൈഡായിട്ട് ഇങ്ങനെ കൊണ്ടുപോകുന്നതാണ്. എല്ലാ ഇടയ്ക്കിടയ്ക്ക് ആൾക്കാർ എന്നോട് ചോദിക്കലുണ്ട് വേറെ എന്തെങ്കിലും വർക്ക് ചെയ്യുന്നുണ്ടോ, അല്ല മെയിനായിട്ട് വേറെ വർക്ക് ഉണ്ടോ, അല്ല പാട്ടിലോട്ട് തന്നെയാണോ, പാട്ട് തന്നെയാണോ മെയിനായിട്ട് എന്ന് ചോദിക്കലുണ്ട്. എൻ്റെ പ്രൊഫഷൻ എന്ന് പറയുന്നത് ഫോട്ടോഗ്രാഫി, വീഡിയോഗ്രാഫി, എഡിറ്റിങ്, ഡിസൈന് അതൊക്കെ തന്നെ കേട്ടോ. അപ്പോൾ wedding ഫോട്ടോഗ്രാഫി, വീഡിയോഗ്രാഫി ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യട്ടോ. ഓക്കെ, അതുപോലെ കല്യാണത്തിനൊക്കെ ഈ ഗാനമേള, പാട്ടിൻ്റെ പരിപാടി ഗാനമേള ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോ, പൊളിച്ച് തരാം. ഓക്കെ, പിന്നെ മെയിനായിട്ട് ഫോട്ടോഗ്രാഫി, വീഡിയോഗ്രാഫി. പിള്ളേരിലിങ്ങനെ നോക്കുന്നുണ്ട്, എന്തരാ വീട്ടിലത്തെ പിള്ളേരാണ്, കല്യാണ വീട്ടിലെ ഒരാളിങ്ങനെ വരുന്നുണ്ട് ക്യാമറ കണ്ടിട്ട്. ഗൈസ് ഭക്ഷണം കഴിക്കാൻ വന്നയാ? ഭക്ഷണം ഭക്ഷണം ഇന്ന് ബീഫാ? ബീഫല്ലേ? Guys beef biryani last ടൈമായിട്ടാ. ഇപ്പൊ സമയം എന്താ ഇനി?
11 മണി, 11 മണി,
11 മണിയാ? 11 മണിയായി.
11 മണി.
11 മണി കഴിഞ്ഞേട്ടോ. നമ്മ 11 മണിക്കാ ഭക്ഷണം കഴിക്കാൻ വരുന്നത്. നമ്മ പിന്നെ ഏകദേശം പാടിയിട്ട് പിന്നെ പാടുന്നൊന്നും കാണിച്ചിട്ടില്ല കേട്ടോ. പാടുന്ന തിരക്കായിരുന്നു, അതാണ് അല്ലേ, കുറച്ച് തിരക്കായിരുന്നു.
ഭയങ്കര തിരക്കാ.
നിർത്താണ്ട് പാടിക്കൊണ്ട് വന്നയാ, അതുകൊണ്ട് പിന്നെ ഇടയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വരാൻ. കഴിക്കട്ടെ. beef biriyani നല്ല beef biriyani കേട്ടോ അല്ലേ? നൈസ് അല്ലേ? എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? നല്ല അടിപൊളി ബിരിയാണി കേട്ടോ, നല്ല beef biriyani. കഴിക്കട്ടെ. ഓക്കെ ഗൈസ്, അങ്ങനെ പരിപാടി തന്നെ കേട്ടോ, പോകാൻ പോയി. ഇപ്പൊ 12:30 മണി കഴിഞ്ഞേട്ടാ. സമയം കറക്റ്റ് നോക്കട്ടെ. എൻ്റെ അമ്പോ ഓവർ ടൈമാണ്. ആരാടാ എത്തി നോക്കുന്നേ? ആരാടാ എത്തി നോക്കുന്നേ? പോയാ വാടാ ഇങ്ങോട്ട്. ഗൈസ് 1 മണിയായി, 1 മണി.
എന്താ അവസ്ഥ? അപ്പോൾ എങ്ങനെ പോകുന്നറിയാ? നേരെ കൂത്തുപറമ്പ് പോവാൻ. ഇവിടുന്ന് കൂത്തുപറമ്പിലേക്ക് കുറച്ച് ദൂരമുണ്ട് കേട്ടോ. കൂത്തുപറമ്പ് പോയിട്ട് നേരെ kannur പോയിട്ട് kannur ഇൽ നേരെ പഴയങ്ങാടി ഏഴോ, ഇങ്ങനെയാണ് പോകാൻ പരിപാടി. ഞാൻ വരുമ്പോൾ ഇരിട്ടി വഴിയാണ് വന്നത്. തലപ്പറമ്പ് പോയി, തലപ്പറമ്പെന്ന് അതുവഴി കുറേ വളഞ്ഞ് തിരിഞ്ഞ് വളഞ്ഞ് തിരിഞ്ഞ് കുന്നെല്ലാം കയറിയിട്ടാണ് നേരെ ഇരിട്ടിയിലേക്ക് വന്നത്. എന്നിട്ട് ഇരിട്ടിയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വന്നു. ഇരിട്ടി വഴിയാണ് ഇങ്ങോട്ടേക്ക് വന്നത്. കുറേ വളഞ്ഞ് തിരിഞ്ഞിട്ടാണ് വന്നത് ഇങ്ങോട്ടേക്ക്. കുറേ കുന്നെല്ലാം കയറി, ഒന്നും പറയണ്ട. ഇതാകുമ്പോൾ നേരെ കൂത്തുപറമ്പ് പോയിട്ട് കൂത്തുപറമ്പിൽ നിന്ന് നേരെ kannur ലേക്ക് പോയിട്ട് kannur ഇൽ നിന്ന് പഴയങ്ങാടി, പഴയങ്ങാടിയിൽ നിന്ന് എൻ്റെ സ്വന്തം നാടായ ഏഴോത്തേക്ക് പോവാ. പോട്ടറാ.